1963-ൽ indian വ്യോമസേനയുടെ ഭാഗമായതു മുതൽ MIG-21 വിമാനങ്ങൾ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധത്തിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. കാർഗിൽ യുദ്ധത്തിലും ബാലാക്കോട്ട് വ്യോമാക്രമണത്തിലും ഉൾപ്പെടെ നിരവധി ദൗത്യങ്ങളിൽ ഇവ കരുത്തു തെളിയിച്ചു. MiG-21-ന്റെ വേഗതയും ഉയർന്ന പ്രവർത്തനക്ഷമതയും യുദ്ധമുഖത്തെ പ്രകടനവും indian വ്യോമസേനയ്ക്ക് വലിയ മുതൽക്കൂട്ടായിരുന്നു. കാലഹരണപ്പെട്ട സാങ്കേതികവിദ്യയും നിരന്തരമായ അപകടങ്ങളും കാരണം ഇവയെ ഘട്ടം ഘട്ടമായി പിൻവലിക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. MIG-21 വിമാനങ്ങൾക്ക് പകരം റഫാൽ, തേജസ് തുടങ്ങിയ ആധുനിക പോർവിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമായിട്ടുണ്ട്. MIG-21 വിമാനങ്ങൾ indian വ്യോമസേനയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമായി എന്നും നിലനിൽക്കും. സെപ്റ്റംബറിലെ അവസാന പറക്കലോടെ ഒരു യുഗത്തിനാണ് തിരശീല വീഴുന്നത്. National desk, Shekinah news.